ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നുണ്ടല്ലോ നമ്മുടെ ബാക്കി ചീര നടാനുള്ളതൊക്കെ ഒന്ന് നടാം. കുറേ ചീര പാകിയതും പിന്നെ നമ്മുടെ ചീരത്തോട്ടമൊക്കെ ഞാൻ നിങ്ങളെ കുറേ വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായി, നമ്മുടെ ചീര വളർന്നോ എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. പിന്നെ നമുക്ക് ബാക്കി കുറച്ച് ഗ്രോ ബാഗിലും ഒക്കെ ഒന്ന് നടാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചീര വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചീര നടാനായിട്ട് പോകാം.
ഞാൻ ഈ ചീര നട്ടത് വൈകുന്നേര സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെട്ടക്കുറവ് കാണും, പിന്നെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവ് കാണും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. വീഡിയോ നിങ്ങളതുകൊണ്ട് എല്ലാവരും തന്നെ ഫുള്ളായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ചീരത്തോട്ടം. അത്യാവശ്യം നന്നായിട്ട് കണ്ടില്ലേ ചീര നിപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ചൊക്കെ പറിച്ചെടുക്കുവാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചീര അങ്ങ് ഒത്തിരി തിങ്ങി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിൽ ബാക്കിയൊക്കെ കുറേയൊക്കെ അതിനിടയ്ക്ക് ഇങ്ങനെ ഞെരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് വളർന്ന് വരണമെങ്കിൽ നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ചെറിയ സ്പേസിലാണ് ഞാൻ ഈ ഒരു ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കേട്ടോ, അത് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പിന്നെ കരിയില കമ്പോസ്റ്റും ഉണ്ടായിരുന്നേ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൊത്തിക്കളച്ച് എടുത്തിട്ട് നമ്മൾ നട്ടതാണ് കേട്ടോ അതിനകത്ത്. പിന്നെ ഈ പറിച്ചെടുക്കുന്നിടത്തുണ്ടല്ലോ നമുക്ക് ബാക്കി നമ്മുടെ ബേസണിൽ കുറച്ച് ചീരയുണ്ടല്ലോ അതും കൂടെ ഇതിനകത്തോട്ട് നട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം എന്തേ കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട ചീരയേക്കാളും കൂടുതൽ ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഈ ഒരു ചൂട് സമയത്തുണ്ടല്ലോ ചീരയൊക്കെ അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ചീര ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നല്ല ഡീഹൈഡ്രേഷനൊക്കെ നടക്കുകയാണല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് കഴിക്കാനും അടിപൊളിയാണ്. അപ്പം ഞാൻ ദേ നിങ്ങളെ ഇന്ന് രണ്ട് പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള രണ്ട് ചെടിച്ചട്ടികളാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ചീരയൊക്കെ നടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ മേടിച്ചതാണ്. പിന്നെ thank you ഒക്കെ പറഞ്ഞുകൊണ്ടൊരു കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു രണ്ട് ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീരയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള നടാനൊക്കെ ആയിട്ട് മേടിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് വലിയൊരു വിസ്താരമൊന്നുമില്ല. ഇതിൻ്റെ ഹൈറ്റ് ഒരു ഒമ്പത് ഇഞ്ച്, അതുപോലെ തന്നെ ലെങ്ത് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം കണ്ടാൽ ആ ഒരു നീളം കിട്ടും, പക്ഷേ താഴ്വശം കണ്ടില്ലേ അതൊരു ഒരുമാതിരി വെട്ടി കുറച്ച് വെച്ചേക്കുന്ന പോലുണ്ട്. പ്ലാസ്റ്റിക്കിന് ക്വാളിറ്റി ഉണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഹൈറ്റും ഒന്നും തന്നെ അതിനില്ല കേട്ടോ. പിന്നെ റിവ്യൂവിൻ്റെ ഫോട്ടോയിലാണെങ്കിലും ഉണ്ടല്ലോ ഒരു വലിയ വലിപ്പത്തിലാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് നടാനായിട്ടുള്ള ബാക്കിയുള്ള ചീര. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ഇന്ന് നടാം. ഈ ഒരു പോട്ടിലൊക്കെ ആയിട്ട് നടാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഇതിനകത്ത് കണ്ടോ മൂന്ന് സൂക്ഷിത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് തന്നെ മതി അതിന്. പിന്നെ ഞാൻ ദേ കണ്ടോ ഇങ്ങനെയൊക്കെയുള്ള ചാക്കിലൊക്കെയാണ് കേട്ടോ നടുന്നത്. ഇത് നമ്മുടെ പഴയ കുറേ എന്തൊക്കെയോ കൂവ എന്തോ നട്ടിട്ടുള്ളതാണ് കേട്ടോ. അതിപ്പം പൊട്ടി വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് ഞാൻ തെർമോക്കോളാണ് കേട്ടോ. ഇതുപോലെയുള്ള തെർമോക്കോളിൻ്റെയൊക്കെ ബോക്സുകളൊക്കെ കിട്ടുമ്പോൾ അതിനകത്ത് നമുക്ക് ചീരയൊക്കെ നടാം. ചീരയൊക്കെ നമുക്കങ്ങനെ ഒത്തിരി നാൾ ഉള്ളതല്ലല്ലോ, കൃഷിയുള്ളതല്ല. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നായി കിട്ടുന്നതുമാണ്. പിന്നെ ഒത്തിരി പേര് അങ്ങനെ താഴോട്ട് പോകത്തതുമല്ല. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു വീട്ടിലോട്ട് എടുക്കാൻ പറ്റുന്ന ചീരയൊക്കെ നമുക്കിങ്ങനെ വളർത്തിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം അതാണ് അതിനകത്ത് ആ ഒരു പച്ചച്ചീരയൊക്കെ വളർന്ന് നിൽക്കുന്നത് കേട്ടോ. അത് തനിയെ വളർന്നു വന്നതാണ്. അപ്പോൾ ഈ ഒരു മണ്ണൊക്കെ നമ്മുടെ നേരത്തെ ഉള്ള ഗ്രോ ബാഗിലെ മണ്ണൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം അത്യാവശ്യം കരിയിലെ കമ്പോസ്റ്റും എല്ലാം ആയി വന്ന് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇളക്കമുണ്ട് മണ്ണിന്. അപ്പം നമുക്ക് ഞാനിനി ഇതിനകത്തോട്ട് ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ചാണകപ്പൊടി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചാണകപ്പൊടി ഇല്ലാതെയാണ് ഞാൻ ചീര നട്ടത്. അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. ചാണകപ്പൊടി ഇല്ലാതെ എങ്ങനെ ചീര വളർത്താമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീരയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് നല്ല ഹൈറ്റിലൊക്കെ നല്ല വളർന്നു വരാൻ വേണ്ടിയിട്ട് നല്ല ഇളക്കമുള്ള മണ്ണ് വേണം. അല്ലാതെ നമ്മൾ ഈ കല്ല് പോലെ തറച്ച മണ്ണിനകത്തൊന്നും ചീര നട്ടാൽ അത് മുരടിച്ച് പോകത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഇതിനകത്തോട്ട് നമുക്ക് നടാം കേട്ടോ. ഈ ഒരു ഗ്രോ ബാഗിനകത്തോട്ട് നടാവേ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഗ്രോ ബാഗ് ഉണ്ടല്ലോ, അതൊന്നും അങ്ങനെ അധികം നാൾ നിൽക്കത്തില്ല കേട്ടോ. ഈ ഒരു നമ്മൾ ഈ സിമെൻറ്റ് ചാക്കൊക്കെ എങ്കിലും എവിടെയെങ്കിലുമൊക്കെ വീട് പണിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അവിടെ നിന്ന് നമുക്ക് എന്തായാലും കിട്ടും. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയൊക്കെയുള്ള കൃഷികളും ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ രണ്ട് മൂന്ന് വർഷത്തിൽ കൂടുതൽ നിൽക്കും ഈ ഒരു സംഭവമൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചീരയും ഇതുപോലെയൊക്കെയുള്ളത് നടാനാണെങ്കിൽ അധികം അതൊന്നും വലിയതായിട്ട് വേരും ഇറങ്ങി പോകുന്നതല്ല, അങ്ങനെ ഗ്രോ ബാഗ് നശിച്ചു ഒന്നും പോകത്തുമില്ല. അപ്പം നന്നായിട്ട് കരിയില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചീര പാകുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും നമ്മൾ ചീര നടാൻ ആവുന്ന സമയത്ത് ഇതെല്ലാം നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചീര പെട്ടെന്ന് വേരിറങ്ങി നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പം പിന്നെ നമ്മൾ കരിയില കൂടുതൽ ചേർക്കുമ്പോൾ നമുക്ക് മണ്ണ് വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ടെറസിലൊക്കെ വെക്കാനാണെങ്കിലും വളരെ എളുപ്പത്തിൽ കൊണ്ട് വെക്കാനുമായിട്ടൊക്കെ പറ്റും. പിന്നെ ഞാൻ ദേ ഇതുപോലെയുള്ള പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ ധാരാളമായിട്ട് നൈ നൈട്രജനൊക്കെ ഉണ്ട് കേട്ടോ. നൈട്രജൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടിക്കൊക്കെ ഇലയും ശിഖരവും ഒക്കെ വരാനായിട്ട് സഹായിക്കുന്ന ഒരു മൂലകമാണ്. അപ്പോൾ അത് നമ്മൾ ചാണകത്തിലും ഈ എല്ലാത്തിനകത്തും ഉള്ളതാണ് ഈ ഒരു നൈട്രജൻ. അപ്പോൾ അതുപോലെ തന്നെ പച്ചിലയുണ്ടല്ലോ, അതിലും ഉണ്ട് നൈട്രജൻ. അപ്പോൾ ദേ അതെല്ലാം ഞാൻ ദേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഈ ഒരു ചീര വളർന്നു വരാനായിട്ട് ഇതൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം മണ്ണും കൂടെ കുറച്ച് മണ്ണും കൂടെ ഞാനൊന്ന് മേൽമണ്ണ് കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതെല്ലാം നമുക്ക് വേര് പൊട്ടാതെ അങ്ങോട്ട് നട്ടു വെക്കാം. അപ്പം ആദ്യം നമ്മുടെ ഈ ഒരു ചീര നിലത്ത് നിൽക്കുന്ന ചീര ഉണ്ടല്ലോ, അതിൻ്റെ പ്രായത്തിലുള്ള ചീര തന്നെയായിരുന്നു കേട്ടോ ഇതും. നമ്മളിപ്പോഴാണ് നടുന്നതെന്ന് മാത്രം. അപ്പോൾ കുറേ ഞാൻ എല്ലാ ദിവസവും വിചാരിക്കും ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് താമസിച്ചാണ് കേട്ടോ നടാനായിട്ട്.
അപ്പം ഞാൻ ഇതിപ്പോൾ നമുക്ക് കുറേ ചീര ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ കേട്ടോ ഈ ഗ്രോ ബാഗിൽ ഇത്രയും നടുന്നത്. നിങ്ങൾ നടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ അഞ്ചെണ്ണം ഇത്രയും വലിപ്പമുള്ളൊരു ഗ്രോ ബാഗിൽ നടാം, അത്രയൊക്കെ മതി. പിന്നെ നമ്മൾ മുറിച്ച് മുറിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ദിവസം നമുക്ക് വീട്ടിലോട്ട് ആവശ്യത്തിനുള്ള ചീര അതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ നിലത്തുള്ളത് പറിച്ചു കഴിയുമ്പോഴേക്ക് ഇതായി വരും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അത് മാത്രമല്ല, ഇപ്രാവശ്യം നമ്മൾ കുറേ ചീര പാകിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ നടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ ഞാൻ ചെടിച്ചട്ടിയിലായിരുന്നു കേട്ടോ, അന്ന് കുറച്ച് ചീരയെ പാകിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്കി നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് ഇതിനകത്തോടും കൂടെ ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പച്ചക്കറിയുടെ വേസ്റ്റും ഇതെല്ലാം കൂടി ഒക്കെ ആയി ഇട്ടിട്ടുണ്ട്. ഈ നമ്മൾ ഈ പച്ചിലയൊക്കെ ഒന്ന് നുറുക്കിയിടുന്നതായിരിക്കും നല്ലത്. ഇത് പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടുവേ. പിന്നെ കുറച്ച് മണ്ണും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതൊക്കെ നടത്തില്ലേ, ഇതിൻ്റെ തൈകളൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് കൊണ്ടങ്ങോട്ട് നമ്മളത് വെയിലത്തോട്ടൊന്നും വെക്കരുത് കേട്ടോ. ഇതൊരു രണ്ട് ദിവസമെങ്കിലും നമ്മൾ തണലത്ത് വെച്ചിട്ട് വേണം വെയിലത്ത് കൊണ്ട് വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് ചീരത്തൈയൊക്കെ വളരെ ചെറുതാണ്, ഇത് പെട്ടെന്ന് ഈ ചൂട് കൊണ്ട് കരിഞ്ഞു പോവുകയെ. പിന്നെ ഇതിനകത്തും സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനകത്ത് കുറേ നടുന്നുണ്ട്, ഇതിനകത്ത് ഒരു മൂന്നാലെണ്ണമൊക്കെ മതിയായിരിക്കും കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറേ തൈ നിപ്പുണ്ട്, എന്നും വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. എന്തായാലും നമ്മളിതിനകത്തുനിന്ന് പറിച്ചെടുക്കുമ്പോൾ പിഴുതാണ് എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ ഇതിനകത്തോട്ടങ്ങ് നട്ട് വെക്കുവാണേ. പിന്നെ ഇതൊക്കെ നടുമ്പോഴും നമ്മൾ വൈകുന്നേരം നടാവൂ കേട്ടോ, അതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നെല്ലാം ഉണങ്ങിപ്പോവും. പിന്നെ നമ്മളിത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവ് കാണും, കാരണം വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ലൊരു മഴക്കോള് പോലെയൊക്കെ ഉണ്ടായിരുന്നേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവായിട്ട് തോന്നും. എന്നാലും നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം ദേ ഞാൻ നമ്മുടെ ഒരു തെർമോക്കോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് നമ്മുടെ ഈ കളയൊക്കെ ഇല്ലേ, നമ്മൾ ഈ പച്ചക്കറിയുടെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്നത്, അതും ഇത് പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ ഇട്ടതാ, അതെല്ലാം നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ദേ കണ്ടോ തനിയെ കിളിച്ച് വന്നായിരുന്നു കേട്ടോ ആ ഒരു പച്ചച്ചീര. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് മണ്ണും കൂടെ ഒന്നിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്, നല്ല കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മൾ ഈ ചീര പാകുന്ന സമയത്ത് തന്നെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീരയൊക്കെ നട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് വളർന്നു വരുവേ. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം ഒരു നാലഞ്ചെണ്ണമൊക്കെ നടാം, പക്ഷേ ഞാൻ എന്തായാലും അതിൽ കൂടുതൽ നടുകയാണ്. പിന്നെ പച്ചച്ചീര നമ്മൾ കുറച്ച് വളർന്നു വരുമ്പോൾ എന്തായാലും അത് പിഴുതെടുക്കും, കാരണം അത് നല്ല ഹൈറ്റിൽ പോകുന്നതാണ്. അപ്പോൾ അതും ഇതേ കണ്ടോ ഏകദേശം ഇത്രയും നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ഗ്രോ ബാഗ് നിറച്ച് വെച്ചാണ് കേട്ടോ, നിങ്ങൾ എൻ്റെ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, എന്നേ ഞാൻ നിറച്ച് വെച്ചതാണ്.
അപ്പോൾ ഇനി കണ്ടോ നല്ല സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി നമ്മുടെ ചീരയെല്ലാം പറിച്ചെടുത്തപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഇതെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഈ ട്രെയിലുള്ള ചീരയും കൂടെ ഒക്കെ ഇനി ഇതിനകത്തോട്ട് നടാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചീരയ്ക്ക് നല്ല സ്ലറികളൊക്കെ ഒഴിച്ചാൽ അത്യാവശ്യം നല്ല പൊക്കത്തിലും അതുപോലെ തന്നെ ആരോഗ്യത്തോടൊക്കെ വളരത്തുള്ളൂ. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ചീരയുടെ വിശേഷങ്ങൾ തീരുന്നില്ല, വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Thank you.